ഹലോ, ഒരു സെക്കൻഡ്.
അയ്യോ ടീച്ചർ.
ശ്രീദേവി ടീച്ചറാണോ?
ശ്രീദേവി എന്ന് പറഞ്ഞ ഒരു ടീച്ചർ ഞങ്ങൾക്കില്ല.
കൊണ്ടോട്ട് പേര് മാറ്റിയതാ.
ഉണ്ട് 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 ഉണ്ട്. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഭയങ്കര ബഹളമാണ് ടീച്ചറെ, ഒരു നിവർത്തിയില്ല. ശ്രീദേവി ടീച്ചർ എന്നല്ലേ വരിക? അതാ ഓക്കെ. ഭയങ്കര ബഹളം എന്ന് വെച്ചാൽ ഭയങ്കര, ഇവിടെ എല്ലാവരെയും വഴക്ക് പറയുക.
ശ്രീദേവി ടീച്ചറുണ്ട്.
ടീച്ചർ ഒരു കാര്യം ചെയ്താൽ മതി, വരുമ്പോൾ നല്ല നല്ല ചൂരവടി കൊണ്ട് രണ്ടടി ഒന്ന് കൊടുത്തേക്കണം.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഭയങ്കര അലമ്പാണെങ്കിൽ എങ്ങനെ എന്റെ ക്ലാസ്സിലെ ക്ലാസ് ലീഡർ ഞാനാവും?
ഓക്കെ. പിന്നെ
ആ
പിന്നെ വേറൊരു കാര്യം, മിനി ടീച്ചറിൻ്റെ, ആ പിന്നെ വേറൊരു കാര്യം, വിനി ടീച്ചറിൻ്റെ കൂടെ ഒന്ന് പറയണേ.
നമ്മളെ കുറിച്ച്
വിനി വിനി ആ ആ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
എന്റെ ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ.
കണ്ട.
ആ അതാ പറഞ്ഞത്.
ആ ആ വിനി ടീച്ചറിൻ്റെ അടുത്ത് പറയണം, ഒരു ഒലക്ക കൊണ്ട് ഒരു ഇടിയും കൂടെ കൊടുക്കാൻ പറയണേ.
ഓക്കെ, നെക്സ്റ്റ് പറ.
ഓക്കെ ഓക്കെ, ആ ഓക്കെ വിനി ടീച്ചറെ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
നെക്സ്റ്റ് പറ, നെക്സ്റ്റ് പറ,
ആ thank you thank you thank you.
ഓ, ചെലപ്പോ മൈക്കിന് എറിയൂട്ടോ ഇത്.
അതെ,
നെക്സ്റ്റ് പറ.
അല്ല ഇത്രയും മതി, ഇത്രയും മതി.
ഇത് മതി, ഇത്രയും മതി.
അത്ര മതി.
മതിയോ?
ആഹാ, ഞങ്ങളുടെ കളിക്കുന്നത്.
ഷോ, എനിക്ക് വയ്യ. ഇനിയിപ്പൊ പോയിട്ട് എന്ത് ചെയ്യും? ഇനിയിപ്പൊ അടിയും ചോറിലുമായിട്ട് വെച്ചോണ്ടിരിക്കുവല്ലേ.
എങ്കി പറ, എന്റെ PT സാറിന്റെ പേരൊന്ന് പറ.
ആ
അതൊന്നും പിന്നെ
എന്താ
ആ
മക്കളുടെ സ്കൂളിലുള്ള ടീച്ചർമാരുടെ പേരും പഠിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ഞങ്ങൾ. അതൊന്നും വയ്യ. ചില ടീച്ചർമാർ ഞങ്ങളെ വിളിച്ച് കംപ്ലൈന്റ് ചെയ്തു.
ടീച്ചറിന്റെ പേരൊക്കെ അറിയാലോ, അപ്പൊ PT സാറിന്റെ പേരൊന്ന് പറ.
പുരുഷു പുരുഷു പുരുഷു.
ഞങ്ങൾക്ക് ഇഷ്ടമല്ല
പുരുഷോ? ഇതെവിടുന്ന് വന്നു?
മക്കളെ. എന്തൊക്കെയാലും അടി കൊള്ളാൻ റെഡി ആയിക്കോ, അത്രേ ഉള്ളൂ.
ഞാൻ ഇഷ്ടം പോലെ അടി കൊണ്ടിട്ടുള്ളതാ.
ഉറപ്പായിട്ട് അടി കിട്ടും.
ആ അത് ശീലം വന്ന് അതൊരു
എനിക്കിതിനൊന്നും ഒരു പേടിയുമില്ലാന്ന്.
അതെ,
പുത്തരിയല്ല.
അല്ല,
സംഗീതത്തിന്റെ ടീച്ചർ ജിലീത.
അതെ.
ആ എന്നെയും വിളിച്ചു.
അതെ, ഞാനിങ്ങനെ ഓരോന്നായിട്ട് ചുരണ്ടി ചുരണ്ടി എടുത്ത് വരും.
ആ, എങ്കിൽ പേരെല്ലാം കൂടി അങ്ങ് തള്ളി വീട് പറ.
ആ
ആ തള്ളി
തള്ളല്ല,
ഞാനൊന്നും തള്ളിയൊന്നും വിടുന്നില്ല.
അങ്ങ് തള്ളി വിട്.
തള്ളണ്ട, എനിക്ക് സത്യമല്ലേ
അവിടെ ചെന്നിട്ട് ഇങ്ങനെ പിടിച്ചങ്ങോട്ട് വെക്കും.
മാത്സ് ടീച്ചറിന്റെ പേര് പറ.
ആ അതെ അതെ, ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഒരുവിധം അറിയാമെന്ന് മനസ്സിലായല്ലോ.
ഒന്നാം ക്ലാസ്സിലെ പറ.
ഇനിയിപ്പം ഒരു കാര്യം ചെയ്യും, ഇതും കൂടെ പറഞ്ഞു നിർത്തുന്നു. ശ്രീലക്ഷ്മി ടീച്ചറുടെ കാര്യമൊന്നും ഇനി ഞാൻ പറയുന്നില്ല.
അതാ
പറഞ്ഞാ കൂടിപ്പോ.
ഇനി ഒരൊറ്റ കാര്യം കൂടെ പറയാം.
മോളെ, അതാ അതാ,
ഇനി അങ്ങോട്ട് സ്കൂളിലോട്ട് ചെല്ലുമ്പം എന്നെ കാര്യമായിട്ട് വന്ന് എന്തെങ്കിലും കണ്ടാൽ ഞാൻ അവരുടെ അടുത്ത് വിളിച്ചു പറയാൻ വിട്ടേക്കാൻ.
ശ്രീലക്ഷ്മി ടീച്ചർ എന്നെ
ഇല്ലെന്നുണ്ടെങ്കിൽ അടിച്ച് പഷ്കീന്ന് കിട്ടും.
എങ്കി
ഒന്നും വേണ്ടണ്ട,
ഒന്നും വേണ്ട,
ഇനിയൊന്നുമില്ല.
എന്റെ EVS ടീച്ചറിന്റെ പേര് പറ.
അതൊന്നുമില്ല. ഞാൻ വേറൊരു കാര്യം പറയാം.
എന്റെ EVS ടീച്ചറിന്റെ പേര് പറ.
ഇല്ല, അതൊന്നും വേണ്ട കൊച്ചെ, ഇവിടെ ഇരിക്കട്ടെ.
ഇവിടെ നിർത്തുക.
നമ്മളിവിടെ ഇനി
ഞാൻ ഉറപ്പായിട്ട് രണ്ടടി വാങ്ങിച്ചു തരും. സന്ധ്യ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരാം.
ക്ലാസ് ടീച്ചർ ആ പറ.
എന്താ പറയാനാ, ഇത്രയേ ഉള്ളൂ.
ടീച്ചർ പാവവാ, ടീച്ചർ പാവവാ.
ആ ടീച്ചറെ ഞാൻ പാവം അല്ലാതാക്കി. ഇപ്പോഴും ഇത്രയും ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കുന്ന ഒരു കുട്ടിയെ ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു ഉറപ്പായിട്ട്, അതായത് ഈ ചൂരലിൻ്റെ അറ്റത്ത് മുള്ളുണ്ടല്ലോ, മുള്ളിങ്ങനെ വെച്ചേക്കും.
ഉം.
അപ്പോൾ അടിച്ചിട്ടെടുക്കുമ്പോഴത്തേക്ക് കുത്തി അങ്ങ് എടുക്കും.
ആ
അടിച്ചിട്ടൊരു വലിയ.
ഈ മുള്ളുള്ള വടി എന്തോ ഇനി ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ മുള്ളുണ്ട്, അതെടുത്തിട്ട് ഞങ്ങളുടെ കൈക്ക്.
ആ.
ഒന്നുമില്ല, അങ്ങനൊന്നും പറഞ്ഞങ്ങ് ആശ്വസിക്കാൻ നോക്കണ്ട, അടി കിട്ടിയിരിക്കും ഇത്തവണ.
മാരീഷ ടീച്ചറെ എന്റെ കൂടെ പഠിച്ച പിന്നില്ലേ? ആ
ആ പിന്നെ
നീ മര്യാദയ്ക്ക് എന്ന് പാടാൻ പറ്റുമെങ്കിൽ പാടിക്കും, ഒരക്ഷരം മിണ്ടരുത്.
മാരീഷ ടീച്ചർ ഞങ്ങളുടെ ക്ലാസ്സിലില്ല. മാരീഷ ടീച്ചർ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നില്ല.
അല്ല, ഇനി വന്നോളൂ.
അതൊന്നും പറയണ്ട.
ഞാനൊന്ന് പാടിക്കോട്ടെ.
ആ.
ആ.
ആ പാടി.
രഗ രഗ മഗ മദ മദ ര ര ര ര.